നമസ്കാരം. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ഡി.ജി.പി ഇതൊന്നും കാണുന്നില്ലേ? മന്ത്രി എം.എം മണിക്ക് നൽകിയ പാർട്ടി വിദ്യാഭ്യാസത്തെക്കുറിച്ച് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് മുൻപേ ഹൈക്കോടതിയുടെ മുഖമടച്ച ചോദ്യം സർക്കാരിന് നേരെ. സ്ത്രീകൾക്കെതിരെ മണി ഒന്നും പറഞ്ഞില്ലെന്ന വാദം നീതിപീഠത്തിന്റെ സംശയം തീർക്കാൻ പറ്റുന്നതായിരുന്നില്ല. സ്ത്രീകളെയല്ല മാധ്യമങ്ങളെയാണ് പറഞ്ഞതെന്ന പൊട്ടവാദമാണ് കോടതിയെ ചൊടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകരെ എന്തും പറയാമോ, അവരും മനുഷ്യരല്ലേ എന്ന ചോദ്യം. മണിയെ വിദ്യാഭ്യാസം നൽകി ചേർത്ത് പിടിക്കുന്ന പാർട്ടിക്ക് മുന്നിൽ ഹൈക്കോടതിയുടെ ഈ ചോദ്യം മുഴങ്ങി നിൽക്കും. മണിയുടെ ന്യായം ഏറ്റുപാടിയ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഈ ചോദ്യത്തിന് ഉത്തരം കൊടുത്തേ പറ്റൂ. എന്തായാലും പോലീസ് ഈ ഉത്തരത്തിന് ശേഷം ഉണർന്നു. ചവറ്റുകൊട്ടയിലായിരുന്ന പരാതി പൊടി തട്ടിയെടുത്ത് മണിക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്ന് തപ്പിത്തുടങ്ങിയത് ഹൈക്കോടതിയുടെ ചോദ്യത്തിന് ശേഷം. കോടതിയുടെ ചോദ്യം വരുന്നതിന് മുൻപേ മണിക്കെതിരായ സമരത്തെ മൂന്നാറിൽ അടിച്ചൊതുക്കുവാനുള്ള ശ്രമം CPM തുടങ്ങിയിരുന്നു. ഇന്നലെ രാത്രി സമരപ്പന്തൽ ആക്രമിച്ചു. മൂന്നോ നാലോ പേരുടെ സമരം എന്ന് കളിയാക്കാൻ മടി കാണിക്കാത്തവർ നിരാഹാരമിരിക്കുന്ന സ്ത്രീകളെ പേടിപ്പിച്ചൊതുക്കുവാൻ ഉത്സാഹിക്കുന്നത് ഭീരുത്വമാണ്. മണിയുടെ കാര്യത്തിൽ CPI മൗനത്തിലാണെങ്കിലും മണി ചീത്ത വിളിച്ച ഉദ്യോഗസ്ഥരെ കൈവിടാൻ എന്തായാലും CPI തയ്യാറല്ല. മൂന്നാർ ഒഴിപ്പിക്കലിൽ CPM CPI തർക്കം ഇല്ല എന്ന് പരസ്യമായി പറഞ്ഞെങ്കിലും ഉള്ളിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. CPMന്റെ ഉള്ളിൽ നടന്ന ചർച്ചയ്ക്ക് പോലും കാനം മറുപടി നൽകാൻ തയ്യാറായത് തർക്കം തർക്കമായി തന്നെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. സൂപ്പർ പ്രൈം ടൈം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ ഇവയാണ്. മണിയുടെ അധിക്ഷേപം ഗൗരവമായി കാണുന്നുവെന്ന കോടതിയുടെ പരാമർശം സർക്കാർ വാദത്തിനേറ്റ തിരിച്ചടിയല്ലേ? മാധ്യമപ്രവർത്തകരെയാണ് പറഞ്ഞതെന്ന ന്യായീകരണം കോടതിയിൽ മണിക്ക് കുരുക്കാകില്ലേ? മണിക്ക് പാർട്ടി വിദ്യാഭ്യാസം നൽകിയെന്ന കോടിയേരിയുടെ ന്യായം പൊതുസമൂഹത്തിന് ബോധ്യമാകുന്നതാണോ? മൂന്നാറിലെ സമരം പൊളിക്കാനുള്ള CPMന്റെ നീക്കം സമരത്തിന് പിന്തുണ കൂട്ടാനല്ലേ ഉപകരിച്ചത്? മണിയുടെ കാര്യത്തിൽ കാനത്തിന്റെ നോ കമന്റ്സിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്താണ്? മൂന്നാറിൽ തർക്കമില്ലെന്ന CPI നിലപാട് തൽക്കാലത്തെ വെടിനിർത്തൽ മാത്രമാണോ? സൂപ്പർ പ്രൈം ടൈമിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് MB Rajesh MP, CPI സംസ്ഥാന കൗൺസിൽ അംഗം പി പ്രസാദ്, രാഷ്ട്രീയ നിരീക്ഷകനായ NM Pearson, Congress വക്താവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ആം ആദ്മി പാർട്ടി നേതാവ് CR Neelakantan. അദ്ദേഹം മൂന്നാറിൽ നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും. ഒപ്പം പൊമ്പിളെ ഒരുമയുടെ നേതാവ് ഗോമതി, അവർ ഇപ്പോഴും മൂന്നാറിൽ നിരാഹാരമിരിക്കുകയാണ്. ഈ ചർച്ചയിൽ തത്സമയം ചേരും. കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന ഹൈക്കോടതിയുടെ ചോദ്യം CPM-നും സർക്കാരിനും കുരുക്കാകില്ലേ? മണിയെ രക്ഷിക്കാൻ ഇനി പാർട്ടിക്കും സർക്കാരിനും കഴിയുമോ? ഈ വിഷയമാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ആദ്യം ഒരു ചെറിയ ഇടവേള.